നന്മ നന്മ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ബ്രാൻഡഡ് ലാപ്ടോപ്പ് ടിവികൾ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും മുൻവശവും വടക്കേ നടയിലും മാള ഗ്രേസ് ഫാർമസി കോളേജിൽ ദേശീയ ഫാർമസി വാരാചരണം സമാപിച്ചു സമാപന സമ്മേളനം ഐ പി എ കേരള ചാപ്റ്റർ പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ ജയശേഖർ ഉദ്ഘാടനം ചെയ്തു ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ സാനി എഡാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി ബെന്നി ജോൺ ഐനിക്കിൽ ഫാർമസി കോളേജ് ചെയർമാൻ ജോസ് കണ്ണമ്പിള്ളി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ രാധ പ്രൊഫസർ ഡോക്ടർ അലക്സ് മാർട്ടിൻ എന്നിവർ സംസാരിച്ചു ഡോക്ടർ കെ രാധ പ്രൊഫസർ ഡോക്ടർ റസ്ല മോൾ എന്നിവർ ചേർന്നെഴുതിയ ഇൻട്രൊഡക്ഷൻ ടു ഫാർമക്കോളജി ഡോക്ടർ റസ്ല മോൾ എഴുതിയ എ ഐ ആൻഡ് പൈത്തോൺ പ്രോഗ്രാമിംഗ് ഫോർ ഫാർമസി എന്നീ പുസ്തകങ്ങൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഫാർമസിസ്റ്റ് ആസ് അഡ്വക്കേറ്റ് ഓഫ് വാക്സിനേഷൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന ക്വിസ് കോമ്പറ്റീഷൻ പ്രൊഫസർ സി എസ് മഞ്ജു നയിച്ചു ഇന്റർ ഡിസിപ്ലിനറി ബ്രിഡ്ജസ് എന്ന വിഷയത്തെ സംബന്ധിച്ച ഡോക്ടർ കെ എസ് ജി അരുൺകുമാരൻ ബ്ലൂ പ്രിന്റ് ഓഫ് സക്സസ് സ്കിൽസ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ എസ് ദീപു എന്നിവർ സെമിനാറുകൾ നയിച്ചു വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും ക്യാഷ് അവാർഡുകളും സമ്മാനിച്ചു for our students for to house such a national level seminar in our campus and uh, we are really glad and proud to house a seminar in our campus and we are thankful to the other of uh, Engineers Indian pharmacy Association. Make the patients to get Therefore, we need the learn. We, that is, doctor, doctor, nursing staff, pharmacists, also can be with the need the patients uh, to make to bring them to the wellness. The last and very very important area is people to pharmacist. Institutions like College, like Academy of Pharmacy, or other institutions in uh, India, as well, is having very very pivotal role converting the young small 17 or 16 year old girl or boy to a co committed pharmacist. The institutions play a very very important role to transform, to translate the very young, nine, we can say nine girls or boys to are a committed citizens, global citizens of uh, pharmacy.